എന്നും എല്ലാവരും ആരാധിക്കപ്പെടുന്ന ദേവീ ദർശനമാകട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചയിൽ.
കാളിദാസ ഹൃദയത്തിൽ കാവ്യാംഗനയായി കുടിയിരുന്ന്
കലാകാരന്മാരും വിദ്യാർത്ഥികളും മുടങ്ങാതെ ദർശനം നടത്തുന്ന അനന്തപുരിയിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രമാണ് ചെന്തിട്ട ഭഗവതി ക്ഷേത്രം.
അമൃതാക്ഷരപ്പൂവായി വിരിയേണമേ.
തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തെക്കുഭാഗത്താണ് ചെന്തിട്ട ദേവീക്ഷേത്രം. സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തുള്ള ഫ്ലൈ ഓവർ കഴിഞ്ഞ് വലതുവശത്തുള്ള വഴിയിൽ അഗ്രഹാരത്തിന്റെ തുടക്കത്തിൽ നിൽക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ തിരുനട കാണാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ ദൂരമേ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലേക്കുള്ളൂ. യുവതിയുടെ ഭാവമാണ് ചെന്തിട്ട ദേവിക്ക്. ചെം എന്ന പദത്തിന് ചുവപ്പ് നിറമെന്നും മനോഹരമായതെന്നും അർത്ഥമുണ്ട്. സുന്ദരിയായ ദേവിയുടെ മനോഹരമായ ഇരിപ്പിടം എന്ന അർത്ഥത്തിലാണ് ചെന്തിട്ട ആയതെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ ചെമ്മൺ തിട്ടയാണ് കാലാന്തരത്തിൽ ചെന്തിട്ടയായി തീർന്നതെന്ന പക്ഷവുമുണ്ട്. വൃത്താകൃതിയിൽ കുടിയിരിപ്പിന് സൗകര്യപ്രദമായ ഉയർന്ന സ്ഥലത്തിനാണ് പൊതുവെ തിട്ടയെന്ന് പറയുന്നത്.
കഥനവാത്മീകത്തിൽ തപസിരിപ്പൂ.
ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുഖമണ്ഡപത്തെ ശില്പങ്ങൾ ആകർഷണീയമാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമസ്കാര മണ്ഡപവും.
സിരിപ്പൂ നിൻ കനിവിന്റെ മാലിനി.
ശ്രീകോവിലിന്റെ ഗോപുരത്തിൽ തമിഴ് സ്വാധീനമുള്ള സംഘകാല നിർമ്മിതികളെ ഓർമ്മപ്പെടുത്തുന്ന ശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ആദിഗുരുവായ ദക്ഷിണാമൂർത്തി, ശ്രീമുരുകൻ തുടങ്ങി എല്ലാ ഈശ്വരഭാവങ്ങളും ആവാഹിച്ച ശില്പങ്ങളാണ് ക്ഷേത്രഗോപുരത്തിൽ.
കണ്വാശ്രമം.
കിഴക്കുഭാഗത്ത് നിന്നാണ് ഭക്തർ ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുന്നത്. പക്ഷേ ദേവിയുടെ ദർശനം വടക്കോട്ടാണ്. ചതുർബാഹുവായ ഭദ്രകാളി പ്രതിഷ്ഠയാണ് ചെന്തിട്ടയിൽ. ഭദ്രകാളി സങ്കല്പത്തിലാണ് പൂജാതി കർമ്മങ്ങളെല്ലാം. ശ്രീകോവിലിനുള്ളിൽ തിടമ്പള്ളിയോട് ചേർന്നാണ് ഗണപതി പ്രതിഷ്ഠ. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത പ്രത്യേകതയാണിത്. പ്രധാന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറു ഭാഗത്ത് കരിങ്കല്ലിൽ ശില്പാലങ്കൃതമായ മറ്റൊരു ശ്രീകോവിലുണ്ട്. കിഴക്ക് ദർശനമായി ശിവലിംഗമാണ് ഇവിടത്തെ പ്രതിഷ്ഠ.
അനുഗ്രഹിക്കൂ.
വേതാളകണ്ഠസ്ഥിതേ
വടക്കോട്ട് ദർശനമുള്ള ദേവീക്ഷേത്രത്തിൽ മഹേശ്വരന്റെ ദർശനം കിഴക്കോട്ടായിരിക്കുമെന്ന ചിട്ട ചെന്തിട്ടയിലും പാലിച്ചു പോരുന്നു. ഇവിടെ ഗണപതിക്ക് രണ്ട് പ്രതിഷ്ഠകളുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്.
മഹാകാളി ശ്രീ മഹാസരസ്വതി സമന്വയം.
വിഘ്നങ്ങളെല്ലാം അകറ്റി ഭക്തരെ സർവ്വ ഐശ്വര്യത്തിലേക്ക് നയിക്കുന്ന മഹാഗണപതിയുടെ സ്ഥാനം വടക്കുമാറിയാണ്. നാലമ്പലത്തിനുള്ളിൽ തെക്കുഭാഗത്ത് മറ്റൊരു ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ചുറ്റമ്പലത്തിനുള്ളിൽ ബാലമുരുകനും ശ്രീകൃഷ്ണനും ശാസ്താവും പ്രത്യേക പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്.
കാളിദാസഹൃദയത്തിൽ
ക്ഷേത്രത്തിന് വലതുവശത്ത് പേരാൽ ചുവട്ടിലാണ് നാഗത്തറയും നവഗ്രഹ പ്രതിഷ്ഠയുമുള്ളത്. കൂടാതെ തെക്കുഭാഗത്ത് നാലമ്പലത്തിന് പുറത്ത് ആങ്കോലത്തറയിൽ മാടസ്വാമി അഥവാ കാവൽമൂർത്തിയും കുടികൊള്ളുന്നു. കിഴക്കുഭാഗത്ത് രക്ഷസിനും പ്രതിഷ്ഠയുണ്ട്. മുഖ്യക്ഷേത്രങ്ങളിൽ കാണുന്ന എല്ലാ ക്ഷേത്രഭാഗങ്ങളും ചെന്തിട്ട ദേവീക്ഷേത്രത്തിലുമുണ്ട്.
ദേവി സത്വഗുണനിധി നീയമ്മേ, ഈ ജന്മസായുജ്യം നേടുവാൻ നിൻ പുണ്യ ദർശനമമ്മേ.
സകല കലാദേവതയായ ദേവിയുടെ ഒൻപത് ഭാവ പൂജകൾ കൊണ്ട് അനന്തപുരിയെ ഭക്തിസാന്ദ്രമാക്കുന്നതാണ് നവരാത്രികാലം.
ദർശനമമ്മേ മാർഗമമ്മേ.
ഈ പൂജയുമായി ബന്ധപ്പെട്ട് സവിശേഷ സ്ഥാനമുണ്ട് ചെന്തിട്ട ദേവീക്ഷേത്രത്തിന്. ക്ഷേത്രത്തിനുള്ളിൽ തന്നെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തറ പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്നു. നവരാത്രി ഉത്സവത്തിന് അനുബന്ധിച്ച് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് മൂന്ന് പൂജാവിഗ്രഹങ്ങൾ അനന്തപുരിയിലെത്തുന്നു. രാജാവിനെയും പ്രജകളെയും അനുഗ്രഹിക്കാനാണ് വിഗ്രഹങ്ങൾ എൺപത് കിലോമീറ്ററോളം കാൽനടയായി അനന്തപുരിയിലെത്തുന്നത്. നൂറ്റാണ്ടുകൾ പിന്നിട്ട ഈ ആത്മീയ സംസ്കൃതി ഇന്നും അനന്തപുരി നിവാസികൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന അനുഷ്ഠാനമാണ്. വേളിമല കുമാരകോവിലിൽ നിന്ന് വെള്ളിക്കുതിരമേൽ വേലായുധസ്വാമി അഥവാ കുമാരസ്വാമി, പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ ആരൂഢമായിരിക്കുന്ന സരസ്വതി ദേവി, ശുചീന്ദ്രത്തെ മുന്നൂറ്റി നങ്ക എന്നീ മൂർത്തികളാണ് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളുന്നത്. നവരാത്രി ആഘോഷത്തിന്റെ തുടക്കത്തിൽ അനന്തപുരിയിലെത്തുന്ന മൂന്ന് വിഗ്രഹങ്ങളിൽ സരസ്വതി ദേവിയെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനു മുന്നിലെ കുതിരമാളിക കൊട്ടാരത്തിലെ മണ്ഡപത്തിലും ശ്രീമുരുകനെ വലിയശാല ദേവീക്ഷേത്രത്തിലും കുടിയിരുത്തും. മുന്നൂറ്റി നങ്ക അഥവാ കുണ്ടണിമങ്ക എന്ന് അനന്തപുരി നിവാസികൾ വിളിക്കുന്ന ദേവിയെ കുടിയിരുത്തുന്നത് ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ തറയിലാണ്.
ദിവസവും മൂന്ന് പൂജ പതിവുള്ള ക്ഷേത്രമാണ് ചെന്തിട്ട ദേവീക്ഷേത്രം. കുംഭമാസത്തിലെ ഭരണിനാളിലാണ് ഇവിടെ ഉത്സവം. അഗ്നിക്കാവടിയും എഴുന്നള്ളത്തും വിശേഷപ്പെട്ട ഉത്സവ ചടങ്ങാണ്. ചെന്തിട്ടയിൽ നിന്ന് പുറപ്പെടുന്ന കാവടിക്ക് ആര്യശാല ദേവീക്ഷേത്രത്തിലാണ് അഭിഷേകം നടത്തുന്നത്.
ആലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ ശ്രീലളിതേ മൂകാംബികേ.
എല്ലാ ദിവസവും കളമെഴുത്തും മംഗളകുരുതിയും നടത്തുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ചെന്തിട്ട ദേവീക്ഷേത്രത്തിനുണ്ട്. ദിവസവും കളമെഴുത്തും മംഗളകുരുതിയും നടക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളെ കേരളത്തിലുള്ളൂ. ചെന്തിട്ടയിലും പിന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലുമാണത്. ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കളമിടുന്നത് നാലമ്പലത്തിന് വടക്കിനിയിലാണ്. കിഴക്കുഭാഗത്താണ് കളത്തറ. കുരുതി തർപ്പണം മണ്ഡപത്തിൽ ആചാരവിധിപ്രകാരം നടത്തിവരുന്നു. ധൂളിചിത്രപ്പാട്ട് എന്ന അപരനാമം കൂടിയുള്ള കളമെഴുത്തുപാട്ട് കേരളത്തിൽ പണ്ടേ പ്രസിദ്ധമായ അനുഷ്ഠാന കലയാണ്. ദാരിക നിഗ്രഹത്തിനായി ജന്മം കൊണ്ട ഭദ്രയെപ്പറ്റിയാണ് പാടുന്നത്. കളവും ഭദ്രയുടേത് തന്നെ.
ദക്ഷിണ തിരുവിതാംകൂറിൽ കളമെഴുത്ത് പാട്ടിന് ചൊല്ലാറുള്ള ഭദ്രാവതാരം പാട്ടിൽ ചെന്തിട്ട വാഴുന്ന അമ്മയെ പ്രകീർത്തിക്കുന്നുണ്ട്. തന്നെ അഭയം പ്രാപിക്കുന്നവരെയെല്ലാം സന്തുഷ്ടയായ ദേവി അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതാണ് കീർത്തനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കാരണത്താൽ ചെന്തിട്ടയിൽ വാഴുന്ന ദേവി ദുഷ്ടനിഗ്രഹത്തിനായി അവതരിച്ച ഭദ്രകാളിയാണെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. ചെന്തിട്ട ഭഗവതി ശ്രീ പാർവതി സങ്കല്പമാണെന്ന് വിശ്വസിക്കുന്ന ഭക്തരും അനവധിയാണ്. പാർവതീ ചൈതന്യം പ്രപഞ്ചത്തിലെ ഓരോ വ്യക്തിയിലും കുണ്ടലിനി ശക്തി എന്ന ശക്തിഭാവത്തിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നാണ് വിശ്വാസം. ഇപ്രകാരം പ്രപഞ്ചത്തിൽ ജീവൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉദിച്ച ദേവി തന്നെയാണ് ആദി പരാശക്തിയായി ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഈ ദേവിയെ വണങ്ങുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജന്മമുക്തിയും ലഭിക്കുന്നു എന്നാണ് വിശ്വാസം.
हल्लकचम्बकपङ्कजकेतकपुष्पसुगन्धितकुन्तले हाटकभूधर
എന്തിനേയും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.